വാപ്പച്ചിയും ഉമ്മാമ്മയുള്ള കാലം മുതലേ അതെ മുഴുത്ത ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ ചക്കക്കുരുവിന്റെ സീസണാണെങ്കിൽ ചക്കക്കുരു, കടച്ചക്കയുടെ സീസണാണെങ്കിൽ കടച്ചക്ക, അല്ലെങ്കിൽ പച്ചക്കായോ കണ്ടിച്ചേമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വറുത്തരച്ച് വെക്കും, ഇല്ലെങ്കിൽ തീയൽ വെക്കുവേ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു കടച്ചക്കയും ചെമ്മീനും വറുത്തരച്ച് വെച്ചതിന്റെ റെസിപ്പി ആയാലോ. നല്ല പച്ച നാരൻ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1/2 കിലോ നാരൻ ചെമ്മീനാണേ. പിന്നെ ദേ ഒരു കടച്ചക്ക ഞാൻ 2 ദിവസം മുമ്പ് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിന്റെ ഒരു ക്ഷീണം കടച്ചക്കൊക്കെ ഉണ്ട്. പുറമേ മാത്രമല്ല കേട്ടോ ക്ഷീണം, ഉള്ളിലൊരു ക്ഷീണവും ഇല്ല. അപ്പോൾ നമുക്ക് ചെമ്മീനൊക്കെ ഒന്ന് കിള്ളി വൃത്തിയാക്കി എടുക്കാം. അതുപോലെ കടച്ചക്കയും തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ദേ ചെമ്മീനുണ്ടല്ലോ, പച്ച ചെമ്മീനായതുകൊണ്ട് ഇതിന്റെ വാൽഭാഗമൊന്നും മുറിഞ്ഞു പോരുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വാലും തലയൊക്കെ വെച്ചിട്ട് അതിന്റെ ഞരമ്പൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കറി വെച്ചാലോ. ഇതിനായിട്ട് ദേ തേങ്ങ ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തതാണ്. തേങ്ങയും കുറച്ചധികം ചെറിയ ഉള്ളിയും കൂടി നമുക്ക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വരുന്ന സമയത്തുണ്ടല്ലോ നമുക്കിതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇടരുത്, കുറച്ചിട്ട് കൊടുക്കാവുള്ളൂ. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണക്കൊക്കെ ഇപ്പം എന്താ വില, പക്ഷേ ഭക്ഷണത്തിന് രുചി കിട്ടണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കണം അല്ലേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ല ഗോൾഡൻ കളറാവുന്നവരെ തീ കുറച്ച് വെച്ചിട്ട് നമ്മുടെ തേങ്ങ നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് തീ ഓഫ് ചെയ്തിട്ട് ആ ഒരു ചൂടുണ്ടല്ലോ തേങ്ങയുടെ ചൂട്, അതിലിരുന്നിട്ട് അതിന്റെ ആ പച്ച മണമൊക്കെ മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ കല്ലിലോ നമുക്ക് അരച്ചെടുക്കാം. മുമ്പൊക്കെ ഉണ്ടല്ലോ വെള്ളം തൊടാതെ കല്ലിൽ വെച്ചാണ് കേട്ടോ അരച്ചിട്ടിരുന്നത്. പക്ഷേ മിക്സിയിലാവുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം വേണം. ഇല്ലെങ്കിലേ നല്ല വിളഞ്ഞ തേങ്ങയാണെങ്കിൽ നമുക്ക് വെള്ളം തൊടാതെ ഇങ്ങനെ എണ്ണമയത്തോടു കൂടി അരച്ചെടുക്കാൻ പറ്റും. ഇനി അരപ്പൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കറിവേപ്പിലയും പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഈ പച്ചമുളക് എന്റെ കൃഷിത്തോട്ടത്തിലെ പച്ചമുളകാണ് കേട്ടോ, പിരിയമുളകിന്റെ അരിയിട്ടതാണ്. അപ്പോൾ അതേ നല്ല പിരിയമുളകിന്റെ പച്ചമുളകും കിട്ടിയിട്ടുണ്ട്. ദേ നമ്മുടെ ജമീല മോള് ചക്കയൊക്കെ എനിക്ക് ചെറുതായിട്ട് അരിഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഇനി കറി നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ആ സൈഡിൽ നിന്നൊക്കെ അരപ്പൊക്കെ ഒന്ന് വടിച്ചൊഴിച്ചിട്ട് നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. ചക്ക ഇട്ടതിന് ശേഷം നമ്മൾ കിള്ളി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി അതിന്റെ മേളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കറി ഒന്ന് നന്നായിട്ട് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം ഇത് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് എണ്ണയൊക്കെ തെളിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. കടച്ചക്കയ്ക്ക് സ്റ്റാർച്ച് ഉള്ളതാണ്. കൂടുതൽ ചാറ് വേണമെന്നുള്ളവർ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചോളൂ. ഇനി ഇതൊരു തീയൽ പരുവത്തിലാണ് വേണ്ടതെങ്കിൽ കുറച്ച് വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. എന്തായാലും ഇത് തിളച്ച് കുറുകി വരുമ്പോൾ ഒരു കുഴമ്പ് പരുവാകും. അപ്പോൾ അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മൂടി വെച്ചിട്ട് ആ കടച്ചക്കയൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പ് ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒന്ന് മിക്സ് ചെയ്യല്ലേ. മിക്സ് ചെയ്യുന്ന സമയത്തെ ചില ആളുകൾക്ക് ഇതിൽ പുളിയൊക്കെ ഇടണമെന്ന് നിർബന്ധമുള്ളവരുണ്ട്. പക്ഷേ എന്റെ വീട്ടിൽ പുളി ഇടില്ലായിരുന്നു.
എന്നാലും ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു കുഞ്ഞു കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർക്കുന്നവർക്ക് തക്കാളി ചേർക്കാം, പക്ഷേ ഇത് രണ്ടും ഞങ്ങളുടെ വീട്ടിൽ ചേർക്കില്ലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഒരു ഇച്ചിരി കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും മൂടി വെച്ചിട്ട് അത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് മൂപ്പിച്ച് കൊടുക്കാം. ഇനി അതിലേക്കൊരല്പം മുളക് പൊടി, എനിക്ക് ആ ഒരു മുളക് പൊടി ഇട്ടാലേ എനിക്ക് തൃപ്തിയാകുള്ളൂ കേട്ടോ. ആ മുളക് പൊടിയും കൂടിയിട്ട് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് നമുക്കൊന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. ഭയങ്കര ഒരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നല്ലപോലെ ചെമ്മീനൊക്കെ ചേർക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി കിട്ടും. ഞാനിതിൻ്റെ റെസിപ്പി ആദ്യമായിട്ടിട്ടതേ മലബാർ അടുക്കളയുടെ കുക്കിംഗ് പേജിലാണ് കേട്ടോ. ഒരു 2015-ലാണെന്ന് തോന്നുന്നു. എന്നിട്ട് അവരതിൻ്റെ റെസിപ്പി വാങ്ങിച്ചിട്ട് അവരുടെ മാഗസിനിലൊക്കെ ഈ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇന്ന് കുറേ വിഭവങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പ്രിയതമൻ ഇന്നലെ തിരിച്ച് സൗദി അറേബ്യയിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ പ്രിയതമൻ പോരുന്നതിന് മുമ്പായിട്ടാണ് ഈ ഒരു കറിയൊക്കെ ഉണ്ടാക്കിയത്. മൂപ്പർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും വീഡിയോസ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുതേ.